പുനലൂർ കൃഷ്ണൻകോവിലിന് ഓപ്പോസിറ്റാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു നവീകരിച്ച ജിമ്മ് ഞാൻ K S R T C bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് തുളസി ടവറിലേക്ക് സ്ഥാപിക്കുകയാണ്. കഴിഞ്ഞ പതിനാറ് വർഷങ്ങളായി ഏഹ് പുനലൂരിലെ ആരോഗ്യരംഗത്ത് ഏഹ് ഒത്തിരിയധികം ഏഹ് ആ- ആൾക്കാർക്ക് നല്ലത് ഏഹ് നല്ല രീതിയിൽ ആരോഗ്യം സംരക്ഷിക്കാൻ എക്സസൈസ് ചെയ്ത് പിന്നെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തു അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഏഹ് ഹോസ്പിറ്റലിൽ പോകുന്ന ഏഹ് ചെലവുകൾ കുറയ്ക്കാൻ സാധിച്ചു. ഏഹ് അതേപോലെ തന്നെ ഏഹ് പുനലൂരിന് ഏഹ് ഒരു മിസ്റ്റർ യൂണിവേഴ്സ് പ്രൈസ് കൊണ്ടുവരാൻ എനിക്ക് പറ്റി. രണ്ടായിരത്തി ഒൻപതിലാണ് ഞാൻ മിസ്റ്റർ യൂണിവേഴ്സ് പ്രൈസ് പുനലൂരിന് കൊണ്ടുവന്നത്. ആഹ് അതേപോലെ മിസ്റ്റർ ഇന്ത്യ ഞാൻ ആഹ് അഞ്ച് പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ മിസ്റ്റർ കേരള പത്ത് പ്രാവശ്യം എൻ്റെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അ- അതേപോലെ തന്നെ പിന്നെ പുനലൂരിലെ ഏഹ് പുനലൂരിലെ ചെറുപ്പക്കാർക്ക് ഏഹ് ശരീരം സംരക്ഷിക്കാൻ, ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ പണ്ട് ഏഹ് പണ്ടത്തെ സമയങ്ങളിലൊക്കെ ഈ ജിം എന്ന് പറയുമ്പോൾ മസിൽ ഉണ്ടാക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പൊ അതങ്ങനല്ല, ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ്. ആരോഗ്യപരമായിട്ട് എങ്ങനെ ജീവിക്കാം, ആ, ആ, ആരോഗ്യപരമായിട്ട് ജീവിക്കുക. ഇപ്പോഴത്തെ ഫുഡ് ആഹാരത്തിന്റെ രീതിയാണ് മെയിൻ. ആഹാരം വളരെ ഏഹ്, വേറൊരു രീതിയിലാണ്. ഇപ്പൊ നമ്മൾ പണ്ട് ചെയ്ത രീതിയിലുള്ള ആഹാരമല്ല ഇപ്പോൾ കഴിക്കുന്നത്. അത് അത് കാരണം ആരോ- ആരോഗ്യം നിലനിർത്താൻ ഹോസ്പിറ്റലിൽ പോകുന്ന പൈസകൾ കുറയ്ക്കണമെങ്കിൽ നമ്മൾ ആകാ എക്സസൈസുകൾ ചെയ്തേ പറ്റൂ. അപ്പൊ അതിനുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടി അത്യാധുനിക രീതിയിലാണ് നമ്മൾ പുതിയ ജിമ്മ് തുടങ്ങുന്നത്. അത് അതേപോലെ തന്നെ ഇപ്പൊ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ ആ- ഈ ഫാസ്റ്റ് ഫുഡ് ഫാസ്റ്റ് ഫുഡ് കഴിച്ച് വെച്ച് ഹാർട്ടിനൊക്കെ വളരെ പ്രശ്നങ്ങൾ, ഹാർട്ട് ഹാർട്ട് അറ്റാക്ക്, അത് ഇത് എങ്ങനെ അങ്ങനെ നിത്യ ആൾക്കാർക്ക് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള രോഗങ്ങൾ ഒത്തിരി ഉണ്ട്. നമ്മളൊരു അറുപത് ശതമാനം, ആ, നൂറിലൊരു അറുപത് ശതമാനത്തിൽ മേളിൽ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ഈ രോഗങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ആ എങ്ങനെ ആ അതിൽ നിന്ന് മാറാ മുക്തി തേടാം, ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം, അതിന് എല്ലാ പ്രാപ്തമായ ട്രെയിനേഴ്സ് ആണ് നമ്മുടെ കീഴിലുള്ളത്. അതും എഡ്യൂക്കേറ്റഡ് ആണ് ട്രെയിനേഴ്സ് ആണ്, സർട്ടിഫൈഡ് ആണ് ട്രെയിനേഴ്സ് ആണ് നമ്മുടെ കീഴിലുള്ളത്. ഏഹ് അതേപോലെ തന്നെ ഈ പുനലൂരിന് ഞാൻ ഞാൻ മാത്രമല്ല ഈ പുനലൂരിൽ പ്രൈസ് വാങ്ങിച്ചിരിക്കുന്നത്. എൻ്റെ ജിമ്മിൽ മിസ്റ്റർ ഇന്ത്യ ആയ ഒരാളുണ്ട് ആളുണ്ട്. അതേപോലെ മിസ്റ്റർ കേരളയും മിസ്റ്റർ കൊല്ലവും എല്ലാം ആയ ആളെ ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എൻ്റെ പുനലൂരിൽ. ഇപ്പൊ കരണ്ടിൽ പുനലൂരിലുള്ള മിസ്റ്റർ ഇന്ത്യ ആണെങ്കിൽ എല്ലാവരെയും എൻ്റെ സ്റ്റുഡൻസുകളാണ്. അതിന് ആ- അങ്ങനെ എല്ലാവരെയും എനിക്ക് ചെയ്യിപ്പിക്കാൻ പറ്റി. അതേപോലെ പുനലൂരിന്റെ ആരോഗ്യ രംഗത്ത് നല്ല ഏഹ് നല്ല മാറ്റങ്ങൾ എനിക്ക് വരാൻ പറ്റി. ഞാൻ ഏഹ് ഇപ്പം നമ്മളിപ്പം ജിമ്മ് നടത്തുമ്പം പ- പല ഇപ്പോഴത്തെ ഏഹ് കൊച്ചു- കൊച്ചുങ്ങളുടെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അവർ പല ആ, പിന്നെ ഏഹ് എന്താ പറയാ, ഏഹ് പല ചീത്ത സംഭവങ്ങളും, മീൻസ് ആ ഈ ലഹരിയിൽ നിന്ന് മുക്തി തേടാൻ വേണ്ടി നമുക്ക് ഒത്തിരി സഹായിക്കാൻ പറ്റും. അപ്പൊ അത് അങ്ങനെ ചില പേരൻസ് നമ്മൾ വിളിക്കും, ഈ കുഞ്ഞിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ നമ്മൾ രഹസ്യമായിട്ട് അത് മെയിന്റെനൻസ് ചെയ്ത് വെച്ചിട്ട് അവർക്ക് എങ്ങനെ അതിൽ നിന്ന് മുക്തി തേടാന്നുള്ള രീതിയിൽ വർക്കൗട്ടും കാര്യങ്ങളും അവരെ നമ്മൾ മാക്സിമം നമ്മളോട് നിർത്തി സംസാരിച്ച് അവരെ നമ്മൾ ഇതിൽ നിന്നൊക്കെ നന്നായിട്ട് വെളിയിൽ കൊണ്ടുവന്നു. അപ്പൊ ആ പേരൻസിനൊക്കെ വളരെ വളരെ സന്തോഷമാവാറുണ്ട്. അപ്പൊ അവർക്ക് അപ്പം ആ അവരുടെ ആ നല്ല ശീലങ്ങളിലേക്ക് നമ്മൾ കുട്ടികളെ കൊണ്ടെത്തിക്കുക, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. രണ്ടാമത്, നമ്മൾ ഇപ്പോഴത്തെ കുട്ടികൾ, കൊച്ചു കുട്ടികളാണെങ്കിലും എല്ലാം ഫോണിലും ആ, അങ്ങനെ കമ്പ്യൂട്ടറോ അങ്ങനെയുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ ഗ്രൗണ്ടിൽ പോകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളൊക്കെ നമുക്ക് അവർക്ക് എക്സസൈസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണ്. അപ്പം അവരെ സ്റ്റുഡൻസുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവരെ ത- പിന്നെ പഠിത്തത്തിൽ ശ്രദ്ധിക്കാനും എല്ലാവരും എക്സസൈസ് ചെയ്ത് അവരെ തലച്ചോറ് നന്നായിട്ട് വർക്ക് ചെയ്യുക. അപ്പൊ അവരും എക്സസൈസ് ചെയ്യണം. ആ, ആ, നല്ല രീതിയിൽ എക്സസൈസ് ചെയ്താൽ അവരുടെ പഠനത്തിൽ തന്നെ അവർക്ക് നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും. അതേപോലെ നമ്മൾ ഈ ഈ ആൾക്കാർ ഒരു നാൽപ്പത് വയസ്സിന് മേളിലോട്ടുള്ളവർക്കെല്ലാം ജിമ്മിൽ വരാമോ, ജിമ്മിൽ വന്ന് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ നാൽപ്പത് വയസ്സോ അറുപത് വയസ്സോ നൂറ് വയസ്സാണെങ്കിലും നിങ്ങൾക്ക് ജിമ്മിൽ വരാം, നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. ആ നിങ്ങളുടെ വർക്കൗട്ടിന് അതേ നിങ്ങളുടെ വയസ്സിനനുസരിച്ച രീതിയിലായിരിക്കും. ഒരിക്കലും ജിമ്മിൽ വന്ന വെയിറ്റ് പൊക്കുന്ന ഒരു വർക്കൗട്ടുകൾ മാത്രമല്ല, നമ്മൾ വെയിറ്റ് പൊക്കുന്ന വർക്കൗട്ടുകൾ ചെയ്യുന്നത് നമ്മുടെ മസിൽസിനെ സ്ട്രെങ്ത് ഉണ്ടാക്കാനാണ്. അപ്പം അ- അതിന് നമ്മൾ അതനുസരിച്ച് നമ്മുടെ ഒരു നമുക്കൊരു കപ്പാസിറ്റി ഉണ്ട്. ഇപ്പം ഒരാൾ വരുമ്പോൾ ഒരു ഒരു അറുപത് വയസ്സുള്ള ആൾക്ക് അറു അവർക്ക് അവർക്കൊരു കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റിയാണ് അവർ അതനുസരിച്ചാണ് നമ്മുടെ ട്രെയിനേഴ്സ് അവർക്ക് വർക്കൗട്ടുകൾ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ നമ്മൾ എനിക്കൊരു പ- പതിനാ പതിനാറ് വർഷം കൊണ്ട് ഞാൻ ജിമ്മ് നടത്തുന്നു. അത്രയും എക്സ്പീരിയൻസും അതേപോലെ തന്നെ സർട്ടിഫൈഡ് ആയിട്ടുള്ളതുകൊണ്ട് ഞാൻ ആ രീതിയിലുള്ള ഒരാളെ കണ്ടാൽ അയാൾ എങ്ങനെ സ്റ്റഡി ചെയ്യണം, അത് സ്റ്റഡി ചെയ്തതിന് ശേഷമായിരിക്കും അവർക്ക് വർക്കൗട്ട് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും ജിമ്മിൽ വരണമെന്ന് മാത്രമല്ല, എല്ലാവരും എക്സസൈസുകൾ ചെയ്യണം. അത് നമ്മുടെ നമ്മുടെ ജീവിത രീതിയിലേക്ക് നമ്മുടെ ജീവിത രീതിയിലേക്ക് ജീവ ദിനചര്യത്തിലേക്ക് മാറ്റണം. അതാണ് ഏഹ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മളെപ്പോഴും എക്സസൈസ് ചെയ്താൽ മാത്രമേ ഇപ്പോഴത്തെ ഇതിൽ നമുക്ക് നന്നായിട്ട് ജീവിച്ച, അല്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ, ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചുറികൾ, മുട്ടിന് വേദന, കൈമുട്ട് വേദന, ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ മസിൽസിന് സ്ട്രെങ്ത് ഇല്ലാത്ത കാരണം, നമ്മുടെ വെയിറ്റ് ബോഡിക്ക് എല്ലിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പൊ അതിനൊക്കെ നമ്മൾ ജിമ്മുകളിൽ വന്ന് വർക്കൗട്ട് ചെയ്യുക. ജിമ്മുകളിൽ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ നിങ്ങളുടെ ഒരു അഡ്വാൻറ്റേജ്, നമ്മൾ ട്രെയിനേഴ്സ് ഉണ്ട്, നിങ്ങളെ നന്നായിട്ട് ട്രെയിൻ ചെയ്യാൻ എപ്പോഴും ആളുണ്ടാവും. അതാണ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ. അപ്പം നിങ്ങളെല്ലാവരും ഇത് കാണുന്നവരും ഒക്കെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ജിമ്മിൽ വരണമെന്ന് മാത്രമല്ല പറയുന്നത്, നിങ്ങൾ എക്സസൈസ് ചെയ്യുക, അതാണ് പറയുന്നത്. നമ്മുടെ ഇനാഗ്രേഷനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഇനാഗ്രേഷന് മുഖ്യ അതിഥികളുണ്ട്. ശ്രീ S P Suresh sir, Shri Hari Pathanapuram, Ranjith Radhakrishnan, അതേപോലെ G Jayaprakash, doctor ഷ്- മുഹമ്മദ് ഷാഫി, വി കെ അനിൽകുമാർ. ഇവരാണ് നമ്മുടെ മുഖ്യ അതിഥികൾ. നമ്മുടെ സാന്നിധ്യം നമ്മൾ കുറച്ച് ആൾക്കാർ നിറസാന്നിധ്യമായിട്ട് വെച്ചിട്ടുണ്ട്. Advocate P Saji, V C Vijayakumar, Ranjith Paravattam, Titus Lukose, advocate S E Sanjay Khan, Ravindranath and Mininath R Nath, M Jayakumar, Shine Johnson, Muhammad Shihas. ഇവരാണ് നമ്മുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പം എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് നമ്മുടെ ഉദ്ഘാടന സമയം, ചിങ്ങം ഒന്ന്. അപ്പൊ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട്.